ശരീരത്തിൽ രക്തം ഒരു പ്രാവശ്യം ഹൃദയത്തിലൂടെ പോയാൽ മതിയോ, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം പോകണമോ? മനുഷ്യ ശരീരത്തിൽ രക്തം ഒരു സൈക്കിളിൽ രണ്ട് പ്രാവശ്യം ഹൃദയത്തിലൂടെ പോകുന്നു. ഇതിന്റെ പേരാണ് ഡബിൾ സർക്കുലേഷൻ. ഇന്ന് നമുക്ക് ഡബിൾ സർക്കുലേഷൻ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാം. ഡബിൾ സർക്കുലേഷൻ എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് സൈക്കിളിൽ രക്തം ഹൃദയത്തിലൂടെ രണ്ട് പ്രാവശ്യം കടന്നു പോകുന്നു. സർക്കുലേറ്ററി സിസ്റ്റമാണ് ഡബിൾ സർക്കുലേഷൻ. ഇത് മനുഷ്യരും മാമൽസിലും കാണപ്പെടുന്നു. ഓക്സിജനുള്ള രക്തവും ഓക്സിജൻ ഇല്ലാത്ത രക്തവും മിക്സ് ആവാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. അപ്പോൾ എന്താ ഡബിൾ സർക്കുലേഷൻ? ഒരു കംപ്ലീറ്റ് സൈക്കിളിൽ രക്തം ഹൃദയത്തിലൂടെ രണ്ട് പ്രാവശ്യം കടന്നു പോകുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡബിൾ സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഡബിൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു കംപ്ലീറ്റ് റൗണ്ടിൽ രക്തം ഹാർട്ട്, ലങ്സ്, ഹാർട്ട്, ഒന്നാമത്തേത് ഹാർട്ട്, ബോഡി, ഹാർട്ട്, അങ്ങനെ രണ്ട് ടൈംസ് ഹാർട്ടിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ടാണ് ഡബിൾ സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഒരു കംപ്ലീറ്റ് റൗണ്ടിൽ എന്താണ് ഒരു കംപ്ലീറ്റ് റൗണ്ട് എന്തുകൊണ്ട് ഡബിൾ എന്ന് പറയുന്നത്? ഒരു കംപ്ലീറ്റ് റൗണ്ടിൽ രക്തം heart, lungs, heart, heart, body, heart, അങ്ങനെ രണ്ട് ടൈംസ് ഹാർട്ടിലൂടെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഡബിൾ സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഡബിൾ സർക്കുലേഷൻ രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്. ഒന്ന് പൾമണറി സർക്കുലേഷൻ, രണ്ടാമത്തത് സിസ്റ്റമിക് സർക്കുലേഷനും. പൾമണറി സർക്കുലേഷനിൽ ഹാർട്ടും ലങ്സിനും ഇടയിലെ സർക്കുലേഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? പൾമണറി സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, റൈറ്റ് വെൻട്രിക്കിൽ നിന്ന് ആരംഭിച്ച് ലങ്സിലേക്ക് പോയിട്ട് ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് എത്തുന്ന ആ അത്രയും സർക്കുലേഷനാണ് നമ്മൾ പൾമണറി സർക്കുലേഷൻ എന്ന് പറയുന്നത്. ലങ്സിൽ ബ്ലഡ് ഓക്സിജൻ സ്വീകരിക്കും. ഡിഓക്സിജനേറ്റഡ് ബ്ലഡ് ഓക്സിജനേറ്റഡ് ബ്ലഡായി മാറുന്നത് ലങ്സിൽ വെച്ചിട്ടാണ്. അപ്പോൾ ലങ്സുമായി ബന്ധപ്പെട്ട സർക്കുലേഷൻ ആയതുകൊണ്ടാണ് അതിന് പൾമണറി സർക്കുലേഷൻ എന്ന പേര് വന്നത്. അപ്പോൾ പൾമണറി സർക്കുലേഷനകത്ത് ഹാർട്ടും ലങ്സും തമ്മിലുള്ള സർക്കുലേഷനാണ് right ventricle, lungs, left atrium. അത്രയും പോർഷനാണ് നമ്മൾ എന്താ പൾമണറി സർക്കുലേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് സിസ്റ്റമിക് സർക്കുലേഷൻ. സിസ്റ്റമിക് സർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ ഹാർട്ടിനും ബോഡി പാർട്സിനും ഇടയിലുള്ള സർക്കുലേഷൻ. എങ്ങനെ ഫ്ലോ ലെഫ്റ്റ് വെൻട്രിക്കിളിന് ബോഡി പാർട്സിലേക്ക് പോയി റൈറ്റ് ഏട്രിയത്തിലേക്ക് എത്തുന്നത്. ബോഡി സെൽസിന് ഓക്സിജൻ നൽകുന്നു, വേസ്റ്റ് ആയിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് കളക്ട് ചെയ്യുന്നു, ഹോൾ ബോഡിയിലേക്ക് പോകുന്ന സർക്കുലേഷനാണിത്. ഓക്കെ, ഡബിൾ സർക്കുലേഷൻ്റെ എന്തുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്? ഓക്സിജനേറ്റഡ് ബ്ലഡും ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡും മിക്സ് ആവില്ല, ബോഡിക്ക് കൂടുതൽ ഓക്സിജൻ സപ്ലൈ ലഭിക്കുന്നു, എനർജി പ്രൊഡക്ഷൻ എഫിഷ്യൻ്റായി നടക്കും. ഹ്യൂമൻസ് പോലുള്ള ആക്റ്റീവ് ഓർഗാനിസത്തിന് വെരി നെസസറി ആണ് ഇത്. ഡബിൾ സർക്കുലേഷൻ ഇല്ലെങ്കിൽ ബോഡി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. സിമ്പിൾ ഡയഗ്രാം ഇത് നമ്മുടെ ഹാർട്ടാണെന്ന് വിചാരിക്കും. റൈറ്റ് ഏട്രിയം ഉണ്ട്, റൈറ്റ് വെൻട്രിക്കിൾ, ലെഫ്റ്റ് ഏട്രിയം ഉണ്ട്, ലെഫ്റ്റ് വെൻട്രിക്കിൾ ഉണ്ട്. റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ലങ്സ് വഴി ലെഫ്റ്റ് ഏട്രിയം വഴി എത്തുന്നതാണ് പൾമണറി സർക്കുലേഷൻ. ലെഫ്റ്റ് വെൻട്രിക്കിൾ വഴി ബോഡിയിലൂടെ റൈറ്റ് ഏട്രിയം വഴി എത്തുന്നതിനാണ് സിസ്റ്റമിക് സർക്കുലേഷൻ. ഈ രണ്ടും കൂടി ചേർന്നിട്ടാണ് ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവുക. അപ്പോൾ ഒരു സൈക്കിളിൽ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് രക്തം രണ്ട് പ്രാവശ്യത്തെ ഹൃദയത്തിലൂടെ കയറിയിറങ്ങുന്നതിനാണ് നമ്മൾ ഡബിൾ സർക്കുലേഷൻ എന്ന് പറയുക. ഇത് വ്യക്തമായോ?